ഏവർക്കും ABC കാർഗോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്ന് റിയാദ് നിയമസഹായ സമിതി. വധശിക്ഷ റദ്ദ് ചെയ്ത് ജൂലൈ 2-ന് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ദയാധനം സ്വീകരിച്ച് കൊല്ലപ്പെട്ട ബാലന്റെ കുടുംബം അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചതോടെയാണ് വധശിക്ഷ റദ്ദ് ചെയ്തത്. പ്രൈവറ്റ് റൈറ്റ് പ്രകാരം മാപ്പ് നേടിയെങ്കിലും പബ്ലിക് റൈറ്റ്സ് അനുസരിച്ചുള്ള മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കണം. ഇത് സംബന്ധിച്ച് പബ്ലിക് പ്രോസിക്യൂഷൻ വിശദമായ റിപ്പോർട്ട് കോടതിക്ക് കൈമാറി. റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവൂരാണ് ഇക്കാര്യം അറിയിച്ചത്. കേസിന്റെ നടപടികൾ ഇന്ത്യൻ എംബസിയും റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവൂരും പ്രതിഭാഗം വക്കീലും കൃത്യമായി പിന്തുടരുന്നുണ്ട്. പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിൽ പുരോഗതി വിലയിരുത്തുന്നുണ്ടെന്നും സഹായ സമിതി chairman CP Mustafa, general convener Abdulla Vallanchira, treasurer Sebin Iqbal, chief coordinator Hasan Harshad എന്നിവർ പറഞ്ഞു. അതേസമയം ജയിൽ മോചനത്തിന് കടമ്പകൾ ഏറെയുണ്ട്. പ്രോസിക്യൂഷൻ റിപ്പോർട്ട് പരിശോധിച്ച് കോടതി മോചന ഉത്തരവ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തരവിന്റെ പകർപ്പ് ഗവർണറേറ്റ്, പ്രിസൺ ഡയറക്ടറേറ്റ്, ആഭ്യന്തര മന്ത്രാലയം എന്നിവിടങ്ങളിലേക്ക് അയക്കും. അതിനുശേഷം പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ഫൈനൽ എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കും. വധശിക്ഷ റദ്ദാക്കിയ ഉത്തരവ് പുറത്തുവന്നതോടെ റഹീമിന് രാജ്യം വിടുന്നതിന് ഇന്ത്യൻ എംബസി 6 മാസം കാലാവധിയുള്ള ഔട്ട് പാസ് ഇഷ്യൂ ചെയ്തിരുന്നു. റഹീമിന്റെ മോചനത്തിന് ലോകമാകെയുള്ള മലയാളി സമൂഹം നൽകിയ പിന്തുണ അവിസ്മരണീയമാണെന്നും മലയാളികളുടെ ഐക്യബോധത്തിന്റെ ആഴം ലോകത്തിന്റെ നെറുകയിൽ അടയാളപ്പെടുത്തിയ സംഭവമാണ് മണിക്കൂറുകൾക്കകം സമാഹരിച്ച കോടിക്കണക്കിന് രൂപയെന്നും സഹായ സമിതി മുഖ്യ രക്ഷാധികാരി അഷ്റഫ് വേങ്ങോട്ട് പറഞ്ഞു. 2006 ഡിസംബറിലാണ് സൗദി ബാലന്റെ കൊലപാതക കേസിൽ അബ്ദുൾ റഹീം ജയിലിലാകുന്നത്. തുടർന്ന് 18 വർഷത്തോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് മോചനം അരികെയെത്തിയത്.